സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഇന്ന് നെടുങ്കണ്ടത്ത് നടത്തിയ പരിപാടിയെ വിമർശിച്ച് രംഗത്ത് വന്ന യുഡിഎഫ് നേതൃത്വത്തിനെതിരെ സിപിഐഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. കോൺഗ്രസ് ഇരുട്ടുകൊണ്ട് ഓട്ടയടിക്കുവാൻ ശ്രമിക്കുന്നു. ജില്ലയിലെ ജനങ്ങൾക്ക് പതിറ്റാണ്ടുകൾ നീണ്ട പ്രയോജനം ചെയ്യുന്ന ബില്ലാണ് ഭൂപതിവ് ഭേദഗതിയിലൂടെ പിണറായി വിജയന്റെ ഗവൺമെന്റ് നടപ്പാക്കിയിട്ടുള്ളത്. ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രഹസനം മാത്രമാണ് കോൺഗ്രസും യുഡിഎഫ് നേതാക്കളും നടത്തുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ജനപക്ഷ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടൊരു ഗവൺമെന്റ് മുന്നോട്ട് പോകുമ്പോൾ ആ മുന്നോട്ട് പോകുന്ന പ്രവർത്തനങ്ങളോട് ക്രിയാത്മകമായ സമീപനമാണ് ജനങ്ങളുടെ ഉത്തരവാദിത്വമുള്ള ഒരു പ്രതിപക്ഷം ചെയ്യേണ്ടത്. എന്നാൽ കേരളത്തിലെ യുഡിഎഫ് നേതൃത്വം ഇരുട്ട് കണ്ട് ഓട്ടയടയ്ക്കാനും യാഥാർത്ഥ്യങ്ങളെ മറച്ചു വെക്കാനുള്ള പാഴ്വേലയാണ് നടത്തുന്നത്. അതുകൊണ്ട് idukki ജില്ലയിലെ ജനങ്ങൾക്ക് പിണറായി സർക്കാരിനെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പോകാൻ കഴിയുള്ളൂ എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. അതെല്ലാവരും തിരിച്ചറിയുന്ന കാര്യമാണ്. ആ തിരിച്ചറിവിൽ നിന്നുള്ള വെപ്രാളമാണ് യുഡിഎഫിനെ ഇത്തരം സമീപനം എടുക്കുന്നത്. അത് സ്വാഭാവികമായി അവർക്ക് എന്തെങ്കിലും പറഞ്ഞു പോകണമെന്നതിനപ്പുറമായി വായ്ത്താരിക്കപ്പുറമായി ഇതിനൊന്നും പ്രസക്തിയില്ല.